ഇന്നലത്തെ ലോക്സഭാ സമ്മേളനം കഴിഞ്ഞതു മുതൽ എങ്ങും ചർച്ചയാകുന്നത് രാഹുൽ ഗാന്ധിയുടെ തീപ്പൊരി പ്രസംഗമാണ്. ഒപ്പം മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസംഗവും വലിയ രീതിയിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ അതിനൊക്കെ ശേഷമാണ് പാർലമെന്റിലെ സിംഗപ്പെണ്ണ് മഹുവ മൊയ്ത്ര രംഗത്തെത്തിയത്. രാഹുൽ ഗാന്ധി എയറിൽ കയറ്റിയ ക്ഷീണത്തിൽ ആകെ തളർന്നുപോയ മോദിയും സംഘവും രാഹുൽജിയുടെ പ്രസംഗം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ സഭയിൽ നിന്നും നൈസായിട്ട് അങ്ങ് ഇറങ്ങാനുള്ള പരിപാടിയിലങ്ങ് എഴുന്നേറ്റു. അപ്പോഴാണ് അശരീരി പോലെ ആ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങിയത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, താങ്കൾ പോകരുത്. എനിക്ക് പറയാനുള്ളത് കേൾക്കണമെന്ന് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. പേടിക്കാതിരിക്കൂ, അല്പനേരം ഇവിടെ ഇരിക്കൂ. ഇത്തരത്തിൽ സ്പീക്കർ വരെ തല കുമ്പിട്ട് നിന്ന സാക്ഷാൽ നരേന്ദ്രമോദിയെ നല്ല വൃത്തിക്ക് തന്നെ പരിഹസിച്ചുകൊണ്ടായിരുന്നു തൃണമൂൽ കോൺഗ്രസ് MP Mahua Moitra അവരുടെ പ്രസംഗം ആരംഭിച്ചത്. കഴിഞ്ഞ ലോക്സഭയിൽ പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയതിനെക്കുറിച്ച് അതിരൂക്ഷമായ ഭാഷയിൽ പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് മഹുവ BJPക്കും മോദിക്കുമെതിരായ ആക്രമണത്തിന് തിരികൊളുത്തിയത്. രാഹുൽ ഗാന്ധിയിൽ നിന്നേറ്റ പ്രഹരത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു മഹുവയുടെ ആക്രമണമെന്നും കൂടി ഓർക്കുക. പാവം മോദിജി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിസംബോധന ചെയ്താണ് മഹുവ സഭയിൽ സംസാരിച്ചു തുടങ്ങിയത്. ഒരു മണിക്കൂറിലേറെയായി സഭയിലുള്ള ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം. എന്നെ ഭരണപക്ഷം വസ്ത്രാക്ഷേപമായിരുന്നു നടത്തിയത്. എന്നാൽ ജനങ്ങളായിരുന്നു എൻ്റെ കൃഷ്ണൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപും തെരഞ്ഞെടുപ്പ് കാലത്തും എന്നെ കേന്ദ്ര സർക്കാർ ദ്രൗപദിയെ പോലെ വസ്ത്രാക്ഷേപം നടത്തുകയായിരുന്നു. ജനങ്ങളാണ് എനിക്ക് ഭഗവാൻ കൃഷ്ണനായി മാറിയത്. തന്നെ ഈ സഭയിൽ സംസാരിക്കാൻ ഭരണപക്ഷം അനുവദിച്ചിരുന്നില്ല. എനിക്കെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഞാൻ ഭയത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയാണ് വീണ്ടും ഇവിടെ വന്ന് നിൽക്കുന്നത്. എനിക്ക് നിങ്ങളെ ഭയമില്ല. BJPയുടെ അന്ത്യം കാണുകയാണ് എൻ്റെ ലക്ഷ്യം. എനിക്കെൻ്റെ അംഗത്വം നഷ്ടപ്പെട്ടു. എനിക്കെൻ്റെ വീട് നഷ്ടപ്പെട്ടു. അക്കാലത്താണ് ഓപ്പറേഷനിലൂടെ എനിക്കെൻ്റെ ഗർഭപാത്രവും നഷ്ടപ്പെട്ടത്. പക്ഷേ ഞാൻ എന്താണ് നേടിയതെന്ന് നിങ്ങൾക്കറിയാമോ? ഭയത്തിൽ നിന്ന് ഞാൻ സ്വാതന്ത്ര്യം നേടി. എനിക്ക് നിങ്ങളെ പേടിയില്ല. നിങ്ങളുടെ അന്ത്യം ഞാൻ കാണും. കഴിഞ്ഞ തവണ ഞാൻ ഇവിടെ നിന്നപ്പോൾ എന്നെ സംസാരിക്കാൻ അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഒരു MP-യെ നിശബ്ദമാക്കാൻ ശ്രമിച്ചതിന് ഭരണകക്ഷി വലിയ വിലയാണ് നൽകിയത്. അവരെന്നെ നിശബ്ദരാക്കാൻ ശ്രമിച്ചു. പക്ഷേ പൊതുജനം BJPയുടെ 63 അംഗങ്ങളെ എന്നേക്കുമായി നിശബ്ദരാക്കി. കഴിഞ്ഞ തവണത്തേതുപോലെ പ്രതിപക്ഷത്തെ കൈകാര്യം ചെയ്യാൻ ഇക്കുറി നിങ്ങൾക്ക് കഴിയില്ല. സ്ഥിരതയുള്ള ഒരു സർക്കാരല്ല നിങ്ങളുടേതെന്നുകൂടി ഓർമ്മ വേണം. മുന്നണികളിൽ നിന്ന് യു-ടേൺ എടുത്ത ചരിത്രമുള്ള കക്ഷികളാണ് ഒപ്പമുള്ളത്. ഏത് നിമിഷവും ഈ സർക്കാർ വീഴും. എന്നാൽ തീയിൽ കൊരുത്ത 234 പോരാളികളാണ് പ്രതിപക്ഷത്തുള്ളത്. കഴിഞ്ഞ തവണത്തെ പോലെ ഞങ്ങളെ നിശബ്ദരാക്കി കളയാമെന്ന് നിങ്ങൾ വ്യാമോഹിക്കണ്ട. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്കുള്ള പ്രസംഗത്തിൽ മണിപ്പൂരിനെ കുറിച്ച് നിങ്ങൾ ഒരു പരാമർശവും നടത്തിയില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ പ്രധാനമന്ത്രിയും കൂട്ടരും ഉപയോഗിച്ച ഭാഷ കേട്ട് രാജ്യം ലജ്ജിച്ചുപോയി. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം വിഷലിപ്ത പ്രചരണങ്ങളിൽ മൗനം പാലിച്ചു. പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ ഭരണകക്ഷി പലതവണ അത് ലംഘിച്ചു. പക്ഷേ അപ്പോഴെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ണടയ്ക്കുകയായിരുന്നു. CBI, ED എന്നീ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചത്. ഒടുവിൽ ഇതിനൊരു അവസാനം വേണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചു. അതാണ് വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചത്. എൻ്റെ നിയോജക മണ്ഡലമായ കൃഷ്ണനഗറിലെ ജനങ്ങളുടെ അചഞ്ചലമായ പിന്തുണയ്ക്ക് നന്ദി. ഇത്തവണ ഞാൻ പാർലമെന്റിൽ തിരിച്ചെത്തുമെന്ന് കൃഷ്ണനഗറിലെ ജനങ്ങൾ എനിക്ക് ഉറപ്പു നൽകി. മറ്റൊന്ന്, രാജ്യത്തെ തുടർച്ചയായുള്ള ട്രെയിൻ അപകടങ്ങൾ. അത് സംഭവിച്ചത് സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണ്. 1,08,000 കോടി രൂപയാണ് നിങ്ങൾ ഒരു മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിനിന് വേണ്ടി അനുവദിച്ചത്. 1 കിലോമീറ്റർ അതിവേഗ റെയിൽപാതയ്ക്ക് 200 കോടി രൂപയാണ് ചെലവ്. ട്രെയിനുകളുടെ സുരക്ഷയ്ക്കായി കവച് ഉണ്ടാക്കും എന്ന് പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ എല്ലാ ട്രെയിനുകളിലും കവച് സംവിധാനം നടപ്പാക്കാൻ വേണ്ടത് 63,000 കോടി രൂപയാണ്. എന്നാൽ ഒരൊറ്റ മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിനിന് വേണ്ടി ചെലവാക്കുന്നത് 1,08,000 കോടി രൂപ. കഴിഞ്ഞ ജൂണിൽ ബാലാസോറിൽ 3 ട്രെയിനുകൾ കൂട്ടിയിടിച്ച് 296 പേരാണ് മരിച്ചത്. അന്ന് റെയിൽവേ മന്ത്രാലയം പറഞ്ഞത് കവച് ആ ട്രെയിനുകളിൽ പ്രവർത്തനക്ഷമമായിരുന്നില്ല എന്നായിരുന്നു. കഴിഞ്ഞ ആഴ്ച കാഞ്ചൻജംഗ് എക്സ്പ്രസ് ഗുഡ്സ് ട്രെയിനുമായി കൂട്ടിയിടിച്ച് നിരവധി പേർ മരിച്ചിരുന്നു. അപ്പോഴും മന്ത്രാലയം പറഞ്ഞത് കവച് ആ ട്രെയിനുകളിൽ പ്രവർത്തനക്ഷമമായിരുന്നില്ല എന്നായിരുന്നു. എക്കണോമിക് ടൈംസ് അടുത്തിടെ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം കവചിന് അനുവദിക്കുന്ന ഫണ്ടിംഗ് നില അനുസരിച്ച് എല്ലാ റൂട്ടുകളിലും കവച് സംവിധാനം വരാൻ 50 വർഷമെടുക്കുമെന്നാണ്. എന്നിട്ടാണോ നിങ്ങൾ ബുള്ളറ്റ് ട്രെയിനിനെ കുറിച്ച് സംസാരിക്കുന്നത്? ഇതായിരുന്നു മഹുവയുടെ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ. പശ്ചിമ ബംഗാളിലെ കൃഷ്ണനഗർ മണ്ഡലത്തിൽ നിന്നുള്ള തൃണമൂൽ കോൺഗ്രസ് എംപിയാണ് മഹുവ മൊയ്ത്ര. സഭയിൽ ചോദ്യം ചോദിക്കാൻ പണം കൈപ്പറ്റിയെന്ന ആരോപണത്തിന് പിന്നാലെ 2023 ഡിസംബറിൽ ഇവരെ സഭയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. മഹുവ കുറ്റക്കാരിയാണെന്ന് എത്തിക്സ് കമ്മിറ്റി കണ്ടെത്തിയതിന് പിന്നാലെയായിരുന്നു പുറത്താക്കൽ. എന്തായാലും തിരിച്ചുവരവ് മഹുവയും കലക്കി തിമിർത്തു കിടുക്കി എന്നേ പറയാനുള്ളൂ.